നിങ്ങൾ വെള്ളം ഇങ്ങനെ ഒലിക്കുന്നുണ്ടല്ലേ. ഇന്ന് നമ്മൾ വീടിൻ്റെ മച്ചൊന്ന് ക്ലീൻ ആക്കിയിട്ടേ ഒന്ന് ഉഷാറാക്കി എടുത്താണ്. അതായത് കുറേ ദിവസമായി ഞാനിങ്ങനെ എന്തായി മച്ചിൻ്റെ, അതായത് നമ്മൾ മച്ചിൻ്റെ ഇങ്ങനെ ക്ലീൻ ആക്കിയിട്ട് മിനുസപ്പെടുത്തിയത് മിനുസപ്പെടുത്താത്ത ഭാഗം, ഇതൊന്നും മിനുസപ്പെടുത്തിയില്ല കേട്ടോ. സാൻഡർ അടിക്കാണ്ട് ഇവിടെ സാൻഡർ അടിച്ചതും അടിക്കാത്ത ഭാഗവും ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ഞാൻ വെള്ളമടിച്ച് കഴുകി കേട്ടോ. ഇതാണ് നമ്മൾ മച്ചിട്ടോ, മച്ചിൻ്റെ മേലുള്ള കാഴ്ചയാണിത്. എല്ലാവരും ഈ വീട് കാണുമ്പോൾ രണ്ട് നിലയാണ്, എന്ത് രണ്ട് നില വീടാണല്ലോ, വലിയ വീടാണല്ലോ എന്നൊക്കെ പറയും. പക്ഷേ രണ്ട് നിലയല്ല ശരിക്കും, ഇത് മച്ചാണ്. മച്ചിൻ്റെ മുകളിലുള്ള കാഴ്ചയാണ്. അടുക്കള കണ്ടില്ലേ, നമ്മൾ മേലെ നിന്ന് ഇവിടുന്ന് താഴത്തേക്ക് കാണാൻ പറ്റും. ഇതാണ് നമ്മൾ മേലത്തെ ഓടിൻ്റെ ഭാഗം. ഈ മച്ചിൻ്റെ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ ഏരിയ, ഇത്രയും ഏരിയ കണ്ടങ്ങൾ, ഈ ഏരിയ മൊത്തം നമ്മൾ സാൻഡർ അടിച്ച് മിനുസപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇത് ഭയങ്കര വിലപിടിപ്പുള്ള ഇതൊന്നുമല്ല കേട്ടോ. അതായത് പഴയ മരങ്ങൾ കൊണ്ട് ചെയ്ത മച്ചാണ്. നമ്മളെ ചാനൽ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഓരോ വർക്കിൻ്റെ ഡീറ്റെയിലും നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഈ കാണുന്ന ഇത്രയും ഭാഗമാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ വരെയാണ് നമ്മൾ സാൻഡർ അടിച്ചിട്ടുള്ളത്. അത് നമ്മളെ ഈ ചെറിയ സാൻഡർ മെഷീൻ കൊണ്ട് അടിച്ചതാണ്. ഇനിയിപ്പോൾ വേറൊരു സാൻഡർ മെഷീൻ വാങ്ങിയിട്ട്, അതായത് വാങ്ങിയല്ല, ഒരു കൂട്ടുകാരൻ്റെ അടുത്ത് ഉണ്ട് എന്ന് പറയുന്നു. അപ്പോൾ അത് കുറച്ചും കൂടി വെയിറ്റ് ഉള്ളതാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഒന്ന് അടിച്ച് സെറ്റാക്കാന്നുള്ള പരിപാടിയിലാണ്. അടിയിൽ മൊത്തം നമ്മൾ മെഷീൻ അടിച്ചിട്ട് തന്നെയാണ് അവർ തന്നിട്ടുള്ളത്. ഇത് മുകളിൽ നമ്മൾ വേറെ എന്തെങ്കിലും ഷീറ്റ് ഇടാന്നുള്ള കൺസെപ്റ്റ് ആയിരുന്നു ആദ്യം. പിന്നെയാണ് നമ്മൾ ഇത് ഇത്രയും ഭംഗിയുണ്ടാവും, മൊത്തത്തിൽ കാണുമ്പോൾ നല്ല വൃത്തിയുണ്ട് എന്നുള്ള, പല പല മരങ്ങളായതുകൊണ്ട് നല്ല രസത്തിൽ കാണാൻ പറ്റുമെന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ അങ്ങനെ വേണ്ട മച്ചിങ്ങനെ ഇതിൽ തന്നെ ആക്കാന്നുള്ള ഉദ്ദേശമാക്കി. അതായത് ഇതിൽ തന്നെ നമ്മൾ ചെറിയൊരു പോളിഷ്, ഭംഗിയുള്ളൊരു പോളിഷ് കൊടുക്കുക. അതിനൊന്നും നമ്മൾ പുറത്തുനിന്ന് ആളെ വിളിക്കേണ്ട ആവശ്യമില്ല. പോളിഷ് ചെയ്യാൻ വലിയ റിസ്ക്കൊന്നുമില്ല. പോളിഷിന് റേറ്റ് വരും. എനിക്ക് ഒന്നെങ്കിൽ ഞങ്ങൾ അന്ന് ആ വീടിൻ്റെ പോളിഷ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇതുമേ സ്പ്രേ പെയിൻ്റ് അടിക്കാം, സ്പ്രേ അടിക്കുക എന്നുള്ള ഉദ്ദേശമാണ്. ഇല്ലയെന്നുണ്ടെങ്കിൽ അടിക്കണം, അതായത് നമ്മൾ വാങ്ങേണ്ടി വരും, നമ്മൾ പണിക്കാരെ വിളിക്കേണ്ടി വരും. ഇതിപ്പോൾ സ്പ്രേ ചെയ്ത ഭാഗത്താണ്, ചെയ്യാത്ത ഭാഗമാണിട്ടത്. അതായത് ഇതൊക്കെ സാൻഡർ അടിക്കാനുള്ളതാണ്. ഇതിൻ്റെ കളർ ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതൊന്ന് നമ്മൾ വാട്ടർ വാഷ് ചെയ്ത് വെള്ളമടിച്ച് കഴുകിയതാണ്, സാധാ മോട്ടോർ വെച്ചിട്ട് വെള്ളമടിച്ച് കഴുകിയതാണ്. അപ്പോൾ ഇതിൽ പല മരങ്ങളിലും കണ്ടില്ലേ, ഇതൊക്കെ ചളി നല്ലോണ്ട്. ഒരുപാട് പഴക്കമുള്ള പറഞ്ഞാൽ ഏകദേശം 50 വർഷം മുതൽ 100 വർഷം വരെ പഴക്കമുള്ള വീടുകളാണ്. പല വീടുകളും ഞാൻ പൊളിച്ച സമയത്ത് പോയി കണ്ടിരുന്നു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് എവിടുന്ന് അത് പൊളിച്ചെടുത്തതെന്ന്. പൊളിച്ചെടുത്ത് വേറൊന്നല്ല, പഴയ വീടുകൾ പൊളിക്കുന്ന ഓരോ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവരോട് പറഞ്ഞ് അവർ പൊളിക്കുന്ന സമയത്ത് നമ്മൾ അവിടെ പോയി നോക്കി അങ്ങനെ നമുക്കിഷ്ടപ്പെട്ട കുറേ മരങ്ങളൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്. എല്ലാ മരവും ഉണ്ട് കേട്ടോ. വീട്ടി, തേക്ക്, പ്ലാവ്, ഈ എനിക്ക് തോന്നുന്നത് സകലമാന മരങ്ങളുമുണ്ട്. അതിൽ പൂളമരം വരെ ഉണ്ട് തോന്നുന്നുണ്ട്. പൂളമരം എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുക പൂളമരമാണ് ഉറപ്പില്ല അങ്ങനെ ഇങ്ങനെയൊക്കെ. പക്ഷേ ഇതിൽ എല്ലാ മരങ്ങളും ഉണ്ട്. ഞാൻ കണ്ടതിൽ എങ്ങനെ ഇപ്പോൾ പറയുക എനിക്കറിയില്ല. ഓരോ മരത്തിനെയും ഡീറ്റെയിൽ ചെയ്ത് പറയാനുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, കാരണം അതിനെപ്പറ്റി വലിയ ധാരണയൊന്നും നമുക്കില്ല.
തേക്ക് കണ്ടാൽ അറിയാം നമുക്ക്, പ്ലാവ് കണ്ടാൽ അറിയാം, അതേപോലെ വീട്ടി കണ്ടാൽ അറിയാം. വീട്ടി നമ്മളെ ഇതിൻ്റെ ഹാൻഡ് റെയിൽ കണ്ടില്ലേ, ഈ കാണുന്ന ഹാൻഡ് റെയിലാണ്. ആ ഹാൻഡ് റെയിൽ വീട്ടിയിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ വീട് ആദ്യമായിട്ട് കാണുന്നവരോട് ഒരുപാട് കാര്യങ്ങൾ, പഴയ കാര്യങ്ങൾ വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്ത ഒരു വീടാണ്. നിങ്ങൾക്ക് ഒരുപാട് എക്സ്പെൻസീവ് കുറച്ചിട്ട് ചെയ്യാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് വിചാരിച്ച് നമ്മളിതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പഠിച്ച ഒരാളൊന്നുമല്ല. നമ്മൾ നമ്മുടെ വീട് ചെയ്തു തുടങ്ങിയ സമയത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മളിങ്ങനെ അറിഞ്ഞും കേട്ടും ചോദിച്ചും യൂട്യൂബ് കണ്ടും അങ്ങനെയൊക്കെ ചെയ്തുണ്ടാക്കിയതാണ്. ഒരുപാട് പേരുടെ എൻക്വയറിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സന്തോഷമുള്ള കാര്യമാണ്. നമ്മുടെ വീടിൻ്റെ ഈ ചാനൽ തുടങ്ങിയ സമയത്ത് നമ്മൾ വെറുതെ ഒരു ചാനൽ തുടങ്ങാം, നമ്മളെ വീടിൻ്റെ വർക്ക് കാണാൻ വേണ്ടി തുടങ്ങാമെന്ന് വിചാരിച്ച് തുടങ്ങിയതാണ്. പക്ഷേ ഇപ്പോൾ ഏകദേശം 2400-ൻ്റെ മേലെ സബ്സ്ക്രൈബറായി. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളിപ്പോൾ ഏകദേശം ഒരു വർഷം ആയിട്ടില്ല ചാനൽ തുടങ്ങിയിട്ട്. ചാനലിൻ്റെ ഡേറ്റ് ഒരു വർഷത്തിൻ്റെ 2 വർഷത്തിൻ്റെ ഒന്നൊന്നര വർഷത്തിന് മേലെയായി. പക്ഷേ നമ്മൾ ആക്റ്റീവായിട്ട് ഈ ഒരു 3-4 മാസമായിട്ടുള്ളൂ. അപ്പോഴേക്കും നമുക്ക് ഇത്രയും വ്യൂസും കാര്യങ്ങളൊക്കെ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, അതിൽ തന്നെ ഒരു ഭയങ്കര സന്തോഷമാണ്. പിന്നെ കണ്ണൂർ നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ അതായത് യൂട്യൂബിൽ കണ്ട് ഇഷ്ടപ്പെട്ട് അവരെ ഇതേപോലൊരു വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇതല്ലേ, ഇതിൽ ഓപ്പൺ കിച്ചണാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ കിച്ചൻ്റെ വർക്കാണ് നിങ്ങൾ ഈ കാണുന്നത്. അതൊക്കെ നമ്മൾ കുറഞ്ഞ ചിലവിൽ, അതായത് എങ്ങനെയൊക്കെ നമുക്ക് ബഡ്ജറ്റ് കുറയ്ക്കാൻ പറ്റുമോ ആ റേഞ്ചിലൊക്കെയാണ് നമ്മൾ ഉദ്ദേശിച്ച് ചെയ്തിട്ടുള്ളത്. ഈ കാണുന്നത് ഒരു ഡൈനിങ് ടേബിളാണ്. അതായത് ഉള്ള സ്പേസിൽ നമുക്ക് അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന രീതിയിലൊരു ഡൈനിങ് ടേബിളാണ് നമ്മൾ ഉദ്ദേശിച്ചത്. കുറച്ച് വലിപ്പം കൂടിയോ എന്നുള്ളൊരു സംശയമുണ്ട്, എന്നാലും കുഴപ്പമില്ല. നമ്മൾ ഒരു എല്ലാ സൈഡിലും നമ്മൾ ചെയർ ഇടുകയാണെങ്കിൽ ഒരു 6-7 പേർക്ക് സുഖസുന്ദരമായിട്ടിരിക്കാം. 6 പേർക്ക് എന്തായാലും സുഖമായിട്ടിരിക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ 4 പേർക്കുള്ള ചെയറാണ് നമുക്കുള്ളത്. ഈ കാണുന്ന 2 ചെയറും ഈ കാണുന്ന 2 ചെയറും. ഇതിന് നമുക്കൊരു ഒന്നെങ്കിലും ഒരു മരത്തിൻ്റെ ഡിസൈൻ കൊടുക്കണം, അങ്ങനെയാണ് വിചാരിച്ചിട്ടുള്ളത്. ഇതിൽ ഇപ്പം നിൽക്കുന്ന, ഞാൻ ഈ നിൽക്കുന്ന ഈ ഭാഗമില്ലേ, ഇത് ഇരുമ്പിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ റെയിൽ എന്ന് പറയും. റെയിൽ വാങ്ങിയതാണ്. റെയിലിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ഈ ഇതിൻ്റെ പ്ലാനൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മച്ചിൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. അതേപോലെ വീട് നിങ്ങളുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വീട് പണി നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ നിന്ന് റെക്കമെൻഡ് ചെയ്യുക. അവർക്ക് ഉപകാരപ്പെടും എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ റെക്കമെൻഡ് ചെയ്യുക. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി, ചിലവ് കുറഞ്ഞ് ഉണ്ടാക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ പല പല കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. ഈ വീടിൻ്റെ ഒരുപാട് കാര്യങ്ങൾ ഇതിപ്പോൾ ഒരു ഹാളിൽ നിന്ന് നമ്മുടെ ഈ മുകളിലത്തെ ഇതിൽ നിന്ന് മുകളിലത്തെ മച്ചിൻ്റെ മുകളിലേക്ക് പോകാനുള്ള വേറൊരു ബെഡ്റൂം പോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ രീതിയാണിത്. ഇത് വേറൊരു ഏരിയയാണ്. ഇതിൽ ഒരു കിളിവാതിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. കിളിവാതിൽ കൂടെ പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ ആണ് കാണുന്നത്. ഇത് പലരും ചോദിക്കുന്നുണ്ട്, ഇത് പാടത്താണോ? പാടത്താണ്. പാടത്തല്ല, ഇത് നല്ല റബ്ബറും തോട്ടമായിരുന്നു. നല്ലൊരു കുന്നുംപുറത്താണ് നമ്മുടെ വീട് നിൽക്കുന്നത്. നിലമ്പൂർ കരുളായി റോഡിൽ പുള്ളി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നമ്മുടെ ഈ വീടുള്ളത്.
ഇവിടെ ഒരു കിളിവാതിലുണ്ട്. നമുക്ക് നമ്മുടെ വീടിൻ്റെ നാല് ഭാഗത്തു കൂടി നമ്മുടെ എയർ സർക്കുലേഷൻ കൊടുത്തിട്ടുണ്ട്. അതായത് പരമാവധി ഈ ഒരു ഭാഗം, ഇത് കിഴക്ക് ഭാഗമാണ്, കിഴക്ക് ഭാഗത്തു കൂടെ കാറ്റ് കയറുക, അല്ലെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്തിലാണല്ലേ എല്ലാ സൈഡിലും നമ്മൾ എയർ ഹോള്, അതായത് കാറ്റുള്ളിലേക്ക് കയറാനുള്ള എല്ലാവിധ സൗകര്യം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മെയിനായിട്ടുള്ള നമ്മൾ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഒരു ജനലാണ് നമ്മളവിടെ കൊടുക്കുന്നത്. ജനലെപ്പോഴും തുറന്നിടുക, അല്ലെങ്കിൽ ജനൽ തുറന്നിടുന്നതൊക്കെ പരമാവധി കുറവായിരിക്കും. പിന്നെ അതിൻ്റെ നമ്മൾ മെയിൻ്റെനൻസ് കൂടുതലായിരിക്കും. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ജാളി, ഇങ്ങനത്തെ ജാളി കൊടുക്കാനുള്ള മെയിൻ കാരണം, ഇപ്പോൾ ഇത്രയും സ്ക്വയർ ഫീറ്റ് നിങ്ങളൊന്ന് വെറുതെ കാൽക്കുലേറ്റ് ചെയ്തായി അവിടെ നമുക്കൊരു ജനൽ വരണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ എക്സ്പെൻസീവ് എത്രത്തോളം ഉണ്ടെന്നും, കാരണം നമുക്കത് ഒരു എപ്പോഴും ലൈറ്റ് വരേണ്ട ഒരു ഏരിയ, നമുക്ക് പ്രകാശം എപ്പോഴും ഉള്ളിലേക്ക് കിടക്കും, അതിനുള്ള സൗകര്യങ്ങൾ അതിലുണ്ട്. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തിലാണ് നമ്മളത് അവിടെ കൊടുത്തിട്ടുള്ളത്. സപ്പോർട്ടീവാണ്, നല്ല ഇതുണ്ട്. പിന്നെ ഈ കാണുന്ന ഈ ഒരു ഹൈറ്റില്ലേ, ജാളിയുടെ മുകളിൽ സപ്പോർട്ട് കുറവൊന്നും ആരും വിചാരിക്കേണ്ട, കാരണം അവിടെ ഒരു ബീമാണ് വരുന്നത്. ആ ബീമിൽ അവർ ചെയ്ത് തന്ന വർക്കാണ്. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഒരു സ്ക്വയർ ഫീറ്റിന് ഒരു സ്ക്വയർ ഫീറ്റ് അല്ല, ഒരു പീസിന്, അതായത് ഈ നിൽക്കുന്ന കണ്ടില്ലേ, ഇതേപോലെ ഒരു പീസിന് നമ്മൾ 35 രൂപയാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ പല ആളുകളും പല ചിലവിലാണ് ഈ ജാളികൾ വാങ്ങുന്നുണ്ടായിരിക്കുക. ഇത് സാധാ വർക്കാണ്, അച്ചിൽ സാധാ വർക്കാണ്. ഇതിൽ ഒന്നുകൂടി വില കൂടിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് ഏകദേശം 90 രൂപ 95 രൂപയൊക്കെ റേറ്റ് വരുന്നുണ്ട്. കാരണം ഇത് നമ്മളിപ്പോൾ നിങ്ങൾ കാണുമ്പോൾ വലിയ എക്സ്പെൻസീവ് അല്ല എന്ന് ഞാൻ പറയാൻ കാരണം, ഇതിൽ അടുത്ത് വന്ന് നോക്കിക്കഴിഞ്ഞാൽ ചെറിയ ചെറിയ ഇതുണ്ടായിരിക്കും, കയറ്റിറക്കങ്ങളും കാര്യങ്ങളും ഉണ്ടായിരിക്കും. പക്ഷേ ദൂരത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാലൊന്നും ഇതില്ല. പക്ഷേ ഇത് തൊട്ടടുത്ത് കൂടെ പോയാലും നമുക്കതിൻ്റെ ഒരു മോശം അയ്യേ എന്നൊന്നും പറയാൻ പറ്റില്ല. ഇത് പിന്നെ ഇത് ഓട്, ഒറിജിനൽ ഓടാണ്. ഓടിൽ തന്നെ ഉണ്ടാ, അതായത് ഓട് പറഞ്ഞു കഴിഞ്ഞാൽ ഒറിജിനൽ ഓടല്ല, മണ്ണ്, കളിമണ്ണും കൊണ്ട് ഉണ്ടാക്കിയതാണ്. മറ്റേത് വരുന്നത് എനിക്ക് തോന്നുന്നത് അതിൽ സിമെൻറ്റ് മിക്സർ ഉണ്ടായിരിക്കും എന്ന് തോന്നുന്നു. എനിക്കതിനെപ്പറ്റി കറക്റ്റ് ധാരണയില്ല കേട്ടോ. അതാ ഞാൻ പറയുന്നത്, നമ്മളെ വീടിനെ പറ്റി, ഞാനൊരു വീട് ഉണ്ടാക്കുന്ന ഒരാളോ അല്ലെങ്കിൽ എഞ്ചിനീയറൊന്നുമല്ല. നമ്മുടെ വീടിന് വേണ്ടിയിട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് അറിയിക്കുന്നത്. പിന്നെ ഈ കോണി കണ്ടില്ലേ, ഇത് നമ്മുടെ പഴയത് കടയിൽ നിന്ന് നമ്മൾ വീട് പണി തുടങ്ങിയ സമയത്ത്, വീടിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഒരു പഴയത് കടയിൽ നിന്ന് കിട്ടിയതാണ്. ഒരുപാട് കടകളിൽ നമ്മളിങ്ങനെ ചോദിച്ച് ചോദിച്ച് നടന്നിരുന്നു, പഴയ കോണി എവിടെയെങ്കിലും കിട്ടുമോ, പഴയ രീതിയിലായിരിക്കണം. ഞങ്ങൾ സ്ട്രക്ചർ വരച്ച സമയത്ത് തന്നെ, ഞാനും വൈഫും സ്ട്രക്ചർ വരച്ച സമയത്ത് തന്നെ ഇങ്ങനത്തെ ഒരു കോണിയും കാര്യങ്ങളൊക്കെ നമ്മുടെ ഒരു പ്ലാനിലുണ്ടായിരുന്നു. പിന്നെ ഇതേപോലെ മച്ചുള്ള വീട് നമുക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. നമ്മൾ മച്ചുള്ള വീടുകളിൽ നമ്മളെ റിലേഷൻ്റെ വീട്ടിലൊക്കെ താമസിക്കാൻ പോകുക എന്ന് പറഞ്ഞാൽ ഭയങ്കര താല്പര്യമുള്ള കാര്യമായിരുന്നു. ഇങ്ങനത്തെ ഒരു വീടായിരിക്കണം, പഴയ രീതിയിലായിരിക്കണം, അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടും കാര്യങ്ങളും ആയിരുന്നു. ഇപ്പോൾ ഈ കാണുന്ന നിങ്ങൾ ഈ കോണി കാണുന്ന ഈ കോണി, അതിന് നമുക്ക് ആകെ എക്സ്പെൻസ് വന്നിട്ടുള്ളത് 900 രൂപയാണ്. അതാരും പറഞ്ഞാൽ പെട്ടെന്ന് വിശ്വസിക്കില്ല. 900 രൂപയെന്ന് വരെ ചോദിക്കും. ഈ മരത്തിൻ്റെ ഇങ്ങനൊരു വർക്ക് എൻ്റെ അഭിപ്രായത്തിൽ പുതിയതായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു 10-12 റുപ്യേൻ്റെ അടുത്ത്, 12 പോരാ അല്ലേ, 12 പോരാ, ഒന്നര അടി ഹൈറ്റ് ഉണ്ട് അതിൻ്റെ ഓരോ പലകയ്ക്കും കനം വന്നിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, അതിന് ഏകദേശം 100 വർഷത്തിൻ്റെ പഴക്കമുണ്ട് ഈ സാധനത്തിന്. അപ്പുറത്ത് നിങ്ങൾ കൈ കാണുന്ന കൈവരി, ആ കൈവരി നമുക്ക് കിട്ടിയത് 500 രൂപയ്ക്കാണ്. അത് നമ്മൾ ഒരു 4 മാസത്തിൻ്റെ അടുത്ത് ഞാൻ ആ ഒരു കൈവരി കിട്ടാൻ വേണ്ടിയിട്ട് ആ വീടിൻ്റെ അവരുടെ അടുത്ത് കൂടെ ഇങ്ങനെ പോയിരുന്നു. അവിടെ ആളെ കാണാത്തൊരു വിഷയം ഉണ്ടായിരുന്നു. കാരണം ഒരു ഒഴിഞ്ഞ പ്രദേശത്തുള്ളൊരു വീടായിരുന്നു അത്. ആ വീടിൻ്റെ ഓണർ എവിടെയെന്നുള്ള അതിൻ്റെ അടുത്ത് കൂടെ ഉള്ളവർക്കൊന്നും പെട്ടെന്ന് അറിയില്ലായിരുന്നു. അങ്ങനെ കുറേ അന്വേഷിച്ച് അന്വേഷിച്ചാണ് ഞാൻ അതിൻ്റെ ഓണറെ കണ്ടത്. പിന്നെ അവരോട് ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഈ കൈവരി നമുക്ക് കൊടുക്കുമോ? കാരണം അവരത് പൊളിഞ്ഞിരിക്കണം, ആ വീട് പൊളിഞ്ഞ് ചാടാനായി, ഒഴിവാക്കാനായി. അപ്പോൾ അതിൻ്റെ മരങ്ങളൊക്കെ ഇനി അവർ ഒഴിവാക്കാനുള്ള പരിപാടിയിലാണ്. അങ്ങനെയാണ് നമുക്ക് ആ ഒരു കൈവരി കിട്ടിയത്. അതൊരു നല്ല, അത് 100 വർഷം പഴക്കമുണ്ട് കേട്ടോ. അവർ ആ പറഞ്ഞ ആ വീടിന് 100 വർഷം പഴക്കമുണ്ടെന്ന് പറഞ്ഞത്. നമുക്ക് നമ്മളെ വീട്ടിൽ നമ്മൾ ആഗ്രഹിച്ച ഒരുപാട് കാര്യങ്ങൾ പഴയതായിരിക്കണം, പഴയ ഒരുപാട് പഴഞ്ചൻ സാധനങ്ങളായിരിക്കണം. ഈ കാണുന്ന, നിങ്ങൾ ഈ കാണുന്ന മുകളിൽ കാണുന്ന ഈ ഓട് 45 വർഷം പഴക്കമുണ്ട്. ഇത് ഫെറോക്കിൻ്റെ ഓടാണ്. നമ്മൾ അങ്ങനെ തന്നെ പഴയ ഓടന്നെ ആയിരിക്കണം എന്നുള്ള കൺസെപ്റ്റിലാണ് പറഞ്ഞത്. പെയിൻ്റ് അടിക്കാൻ പാടില്ല, പഴഞ്ചൻ രീതിയിലായിരിക്കണം, നമ്മളിങ്ങനെ പായൽ പിടിച്ച രീതിയിലായിരിക്കണം, അങ്ങനത്തെ ഒരു കൺസെപ്റ്റായിരുന്നു നമുക്കുണ്ടായിരുന്നത്. 21 രൂപയ്ക്കാണ് സലീം എന്ന് പറയുന്ന വ്യക്തിയാണ് നമുക്ക് സാധനം ഇറക്കി തന്നിട്ടുള്ളത്. സലീമാക്ക തന്നെയാണ് നമ്മുടെ ഈ മച്ചിൻ്റെ വർക്ക് കൊടുത്തിട്ടുള്ളത്. സലീമാക്കാൻ്റെ വീട്ടിൽ ചെയ്ത വർക്ക് കണ്ടിട്ടാണ് നമ്മൾ പഴയ രീതിയിലുള്ള ഒരു മച്ചായിരിക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതും എക്സ്പെൻസീവ് അല്ല, ഒരുപാട് എക്സ്പെൻസീവായിട്ടല്ല ചെയ്തിട്ടുള്ളത്. നിങ്ങളും നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും പഴയ ഇപ്പം ഇങ്ങനത്തെ മച്ചൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, അതായത് പലരും പറയും ഇത് എന്തിനാടാ അതിൻ്റെയൊക്കെ ആവശ്യം, അങ്ങനത്തെ ഓരോ ചിന്താഗതി ഉണ്ടായിരിക്കും. ഞാൻ നെഗറ്റീവ് പറയുന്നവരോടല്ല, നമുക്ക് ഇങ്ങനൊരു കൺസെപ്റ്റ്, നമുക്കിങ്ങനൊരു താല്പര്യം ഉണ്ടായിരുന്നു, എക്സ്പെൻസീവ് കുറഞ്ഞിട്ട് എങ്ങനെ നമുക്കൊരു പഴഞ്ചൻ രീതിയിലുള്ളൊരു ഇത് ഉണ്ടാക്കാം. പിന്നെ നിങ്ങൾ പറയും ഇതിന് ചെതൽ പിടിക്കും, അത് ഇത് എന്നൊക്കെ പറയും പലരും. ചെതൽ പിടിക്കുന്ന കാര്യത്തിലൊന്നും നമുക്ക് വലിയ പേടിയില്ല. കാരണം പേടിയില്ല എന്ന് പറഞ്ഞാൽ ഇത് അത്രയും പഴക്കമുണ്ട്, സാധനത്തിന് ഇനി ചെതലും തിന്നാനില്ല. ചെതൽ തിന്നുന്ന മരങ്ങൾ നമ്മൾ ആ വീട്ടിൽ തന്നെ പല മരങ്ങൾ കണ്ടതാണ്. ഇപ്പോൾ നിങ്ങൾ ഇത് കാണുന്ന ഉരുപ്പിടികൾ കണ്ടില്ലേ, അതായത് മരങ്ങൾ, ആ മരങ്ങളൊക്കെ നല്ല വർഷം പഴക്കമുണ്ട്. ഒരിക്കലും നമ്മളെ സാൻഡർ മെഷീൻ, ഇന്നത്തെ മെഷീൻ ഉപയോഗിച്ച് കട്ട് ചെയ്ത മരങ്ങളൊന്നുമല്ല. കാരണം അത്രത്തോളം പഴക്കമുള്ള മരങ്ങളാണ്. പിന്നെ അന്ന് എടുക്കുന്ന മരങ്ങൾ ഒരിക്കലും ഈ ഇന്നത്തെ രീതിയിൽ കള്ളത്തരം കാട്ടിയിട്ട് എടുക്കുന്ന പച്ച മരത്തിനെ എന്താ പറയുക, ഉണങ്ങിയ മരം, നമ്മളെ തേക്കിനൊക്കെ കാതലുണ്ടാക്കുന്ന രീതിയിലൊന്നും ഒരിക്കലും നമ്മൾ ചെയ്തിട്ടില്ല. ചെയ്യുന്ന അന്നത്തെ കാലത്ത് ചെയ്യേണ്ട കാര്യമില്ല. കാരണം അത്രയും മരങ്ങളുണ്ട്, കാട്ടുതേക്ക്, കാട്ടുമരങ്ങൾ. ഇതിപ്പോൾ ഈ പറഞ്ഞത് പണ്ടത്തെ കാട്ടുമരമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്, ഈ വീട്ടിയുടെ കൈവരി വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ബേസിലാണ് നമ്മൾ പഴയ രീതിയിനോട് ഇത്രയും താല്പര്യപ്പെട്ടത്. ഇത് കണ്ടില്ലേ നിങ്ങൾ ഈ വാതിൽ, ഈ വാതിലിനെ പറ്റി ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടായിരുന്നു. നമ്മൾ ആദ്യം ആഗ്രഹം ഉണ്ടായിരുന്നു മക്കൾ ഓടിച്ചെന്ന് ബാൽക്കണിയിലേക്ക് കയറരുത്. അതായത് ഒന്ന് നിന്നതിന് ശേഷം, അതായത് അല്ലെങ്കിൽ നമുക്കൊന്ന് എത്തിപ്പെടാൻ, അല്ലെങ്കിൽ മക്കളെ ഒന്ന് മക്കൾ അവിടെയാണ്, അല്ലെങ്കിൽ ഈ വാതിലും തുറന്നതിന് ശേഷം നമുക്ക് അവർക്ക് പോകാൻ പറ്റുള്ളൂ എന്നുള്ളതിൽ ചാടി കിടക്കുന്ന സമയമൊക്കെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ പിന്നെ അവിടെ ഒന്ന് ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇത് പണ്ട് പത്തായപ്പുര, നമ്മുടെ അരിയൊക്കെ ഇട്ട് വെച്ചിരുന്ന പത്തായപ്പുരയുടെ വാതിലായിരുന്നു. അത് പണ്ടത്തെ ആൾക്കാർക്കും എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും. അതായത് ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് അറിയുമെന്ന് നമുക്കറിയില്ല, അവർ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ പഴഞ്ചൻ രീതിയിലുള്ളൊരു വാതിലായിരിക്കണം എന്നുണ്ടായിരുന്നു. അവർ ഏകദേശം അതിന് 10,000 രൂപയാണ് ആ വാതിലിന് റേറ്റ് പറഞ്ഞത്. നമുക്കൊരു 6,000 രൂപയ്ക്ക് സാധനം കിട്ടി. അപ്പോൾ 6,000-നൊക്കെ ഉണ്ടോ എന്നുള്ള ചിന്താഗതി പലരും ഉണ്ടായിരിക്കും. നമുക്ക് അത് ഇഷ്ടപ്പെട്ടതാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കുക, അപ്പോൾ ഇതിനിപ്പോൾ നമുക്കൊരു കട്ടിൽ വെക്കുക, കട്ടിൽ വെക്കുകയാണ് പുതിയത് വെക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 3,000 രൂപ, 3,000 രൂപയുടെ ഒരു കട്ടിൽ വെക്കുക. ഇതേപോലത്തെ മരത്തിലാണ് നമ്മൾ വാതിലുണ്ടാക്കുന്നത് വെച്ചാൽ എൻ്റെ കാൽക്കുലേഷൻ ശരിയാണെങ്കിൽ ഒരു 7 രൂപയുടെ അടുത്ത് നമുക്ക് വാതിൽ തന്നെ വരും. ഇത്രയും കനമുണ്ട് കേട്ടോ, സാധാ ഇതല്ല, ഒറ്റപ്പൊളി പലകയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വില ഇതിനുണ്ടായിരിക്കും. അപ്പോൾ പരമാവധി നമ്മൾ അതൊരു 6,000 രൂപയ്ക്ക് മൊത്തം പണി കഴിഞ്ഞു. പിന്നെ തിരുകുറ്റി വാതിൽ തന്നെ ആയിരിക്കണം എന്നുള്ള ഒരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു നമുക്ക്. വാതിലിങ്ങനെ തുറക്കുന്ന സമയത്തൊരു ചെറിയ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാണ്. ഇതിലിപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഒരു ഏരിയ അല്ലേ, ഈ ഒരു ഏരിയ ഇങ്ങനെ ചതുര കഷ്ണമായിരുന്നു. അത് നമ്മൾ ഇനി അതിലൊരു പൈസ ഒരുപാട് ഫണ്ട് ഇറക്കാൻ താല്പര്യമില്ല എന്നുള്ളതുകൊണ്ട് നമ്മൾ തന്നെ സാൻഡർ അടിച്ച് നല്ല മിനിമിനിസാക്കി എടുത്തതാണ്. നിങ്ങൾക്ക് ഇതിനെ പറ്റിയൊക്കെയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യണ കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഈ ചാനൽ ഇതുവരെ എത്തിയിട്ടുള്ളത്. ഇനി നമ്മുടെ ചാനലിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ പഴയ വീട് തെരഞ്ഞു പോയി. ഇപ്പോൾ ഇന്നലെ ഇപ്പോൾ ഒരുപാട് വീടിൻ്റെ വീഡിയോസ് നമ്മൾ കിട്ടിയിട്ടുണ്ട്. പഴഞ്ചൻ വീടുകൾ, ഓടിട്ട വീട്, ഓലപ്പര, അങ്ങനെ കുറേ വീടുകളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമ്മൾ ഇന്നലെ പോയത് കൊല്ലങ്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ വരും. അപ്പോൾ മച്ച് ഇഷ്ടപ്പെടുന്ന ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനും ഒരുപാട് വ്യൂവേഴ്സിനും ഒരു നല്ല ദിനം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. Thank you.